എന്താ സംഭവി ഇതെല്ലാം സംഭവിക്കുന്ന സെക്കൻഡ് വെച്ചിട്ടാണ്.
ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്. അതെ,
അപ്പോൾ വിഷ്ണു സാറ് ചാടി എണീറ്റ് കാറുക. ഞാൻ പറഞ്ഞു, ഡാഡി ആളെ വിളിച്ചു, ഫ്രാക്ചറായിട്ടുണ്ട്, ഞാൻ ചെയ്തൊരു കേസുണ്ട്, ഈ ഒടിഞ്ഞ കാല് വെച്ച് ഞാൻ എണീറ്റ്. ഇത് ഒടിഞ്ഞു എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല, അത് ആദ്യത്തെ എക്സ്പീരിയൻസ്.
അറിയുന്നില്ല അറിയുന്നില്ല. അതെ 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 അതെ.
അതേ എന്ത് പറയും, ഒടിഞ്ഞെന്ന് പറഞ്ഞാൽ എല്ല് ഈ സൈഡ്, അതിൻ്റെ പേര് ഞാൻ മറന്നു. ഞാനിത് കുത്തി എണീറ്റ് മതി ചേട്ടാ, ഡിവോഴ്സ് ആകുമെന്ന് പറഞ്ഞു.
ആയി.
ആയി. അത് തടയാൻ ഞാൻ ഒരുപാട് നോക്കി, ഒരുപാട് നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഞാൻ ശ്രമിച്ചു.
ലീഗലി
ആ ശ്രമിക്കുന്നതനുസരിച്ച് ഇത് കൂടുതൽ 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 ഫോഴ്സ്ഫുള്ളായിട്ട് ഞാൻ കരയുമായിരുന്നു.
ഒന്നുകൂടി ശക്തി കൂടും.
അവസാനം ഞാൻ പറഞ്ഞു, ഓക്കെ ഞാൻ ശ്രമിക്കുന്നു. അപ്പം അതിന് ശേഷം ഈ പറയുന്ന പോലെ ഞാനിവിടെത്തി. ഞാൻ വരുന്ന കാര്യം പോലും ഇവർക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. പുള്ളി ഓക്കെ ആയി, റിട്ടേൺ ടിക്കറ്റ് എടുത്തു. പക്ഷേ അരുത് എന്ന് പറഞ്ഞ കാര്യം ചെയ്യരുത്,
അതെ അതെ അതെ, ഒരു കാരണവശാലും. അതോട് പഠിച്ചു.
അതോടെ ഞാൻ പഠിച്ചു. അന്ന് തിരിച്ച് റിട്ടേൺ ടിക്കറ്റ് എടുത്തു. അതുകൊണ്ട് ഓഗസ്റ്റ് ലാസ്റ്റ് എങ്ങാണ്ടോ കേട്ടോ, എക്സാക്റ്റ് ഡേറ്റ് ബുക്കിലുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ലാസ്റ്റിൽ.
ഉം, ഉം.
രാവിലെ എണീറ്റു, രണ്ട് ആറര എങ്ങാണ്ട് കഴിഞ്ഞപ്പം പീരീഡ്സ് ആയെന്നൊരു സംശയം. വാഷ്റൂം പോയി നോക്കുമ്പോൾ അതേ പീരീഡായി. പാടെടുക്കാൻ പുറത്തിറങ്ങി, പുറത്തൊരു കാർപ്പറ്റ് അതിൽ തെന്നി, മുന്നിലൊരു വലിയ കട്ടില്, ആ കട്ടിലിൻ്റെ തടിയുണ്ടല്ലോ, ആ തടിയിൽ ഇടിച്ച് ഈ മുട്ട് തിരിഞ്ഞ് ഇവിടെ വലതുകാലിൻ്റെ മുട്ടിൻ്റെ അവിടെ എല്ലൊടിഞ്ഞു. കൈകുത്തി ഷോൾഡറിൻ്റെ ഇവിടെ ഒടിഞ്ഞു, ഇങ്ങനെ പോയി.
ഉം. തല രക്ഷിച്ചു അല്ലേ?
തല അടിച്ച് ആയിരുന്നെങ്കിൽ ഉറപ്പല്ലേ, ടൈലല്ലേ പൊട്ടും.
അതെ അതെ അതെ,
തല അടിച്ചില്ല, ഒരു ഏഞ്ചൽ ഓടി വന്ന് പിടിച്ചിട്ടോ ഡിസപ്പിയറായി. എന്താ സംഭവി ഇതെല്ലാം സംഭവിക്കുന്ന സെക്കൻഡ് വെച്ചിട്ടാണ്.
ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്. അതെ അതെ,
ഞെട്ടിപ്പോയി. അപ്പോൾ വിഷ്ണു സാറ് ചാടി എണീറ്റ് കാറുക. ഞാൻ പറഞ്ഞു, ഡാഡി ആളെ വിളിച്ചു, ഫ്രാക്ചറായിട്ടുണ്ട്, ഞാൻ ചെയ്തൊരു കേസുണ്ട്, ഈ ഒടിഞ്ഞ കാല് വെച്ച് ഞാൻ എണീറ്റ്. ഇത് ഒടിഞ്ഞു എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല, അത് ആദ്യത്തെ എക്സ്പീരിയൻസ്.
അറിയുന്നില്ല അറിയുന്നില്ല. അതെ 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 അതെ.
അതേ എന്ത് പറയും, ഒടിഞ്ഞെന്ന് പറഞ്ഞാൽ എല്ല് ഈ സൈഡ്, അതിൻ്റെ പേര് ഞാൻ മറന്നു. ഞാനിത് കുത്തി എണീറ്റ് മതി ചേട്ടാ, അവിടെ കിടന്നാൽ മതിയായിരുന്നു, പക്ഷേ ചാടി എണീറ്റു. ആളെ വിളിച്ചോളാൻ പറഞ്ഞു. പുള്ളി അങ്ങ് ഭയങ്കര പാനിക്കായി കാറാണ്. അവർ ഒക്കെ ഓടി വന്നു.
മനസ്സിലായി, അരുത് എന്ന് പറഞ്ഞ കേസാണ്.
അതെ അതെ
കൈയും പോയി കാലും പോയി. ഇനിയിപ്പം ജീവിതകാലം മുഴുവൻ ഈ വേദനയെ സഹിച്ച് കിടക്കണ്ടേ? എന്നാൽ ഇപ്പം തന്നെ നോക്ക്, നമ്മൾ ഈ സ്റ്റെപ്പ് കയറി വന്നപ്പോൾ എനിക്ക് ഭയങ്കര പാടാണ്, പെയിനാണ്.
അതെ അതെ സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടാണ്.
ഒന്നാമത് ചെറുപ്പം തൊട്ടുള്ള ആസ്മയുടെ ബോഡി വെയിറ്റ്, പിന്നെ ഈ കേസും കൂടെ ആയപ്പം ഒന്നും പറയാനില്ല. എന്നിട്ട് പിന്നെ ഒരു ഒന്നൊന്നര മാസം പ്ലാസ്റ്ററും ഒക്കെ ഇട്ട് അങ്ങനെ കിടപ്പ. ആ സമയം കൊണ്ട് ചില ഭയങ്കര എക്സ്ട്രീം പെയിൻഫുൾ സിറ്റുവേഷൻസ് ഞങ്ങൾക്കിടയിലുണ്ടായി. അപ്പോൾ ഒരു ദിവസം ഞാൻ കരഞ്ഞു കിടന്ന് പ്രാർത്ഥിച്ചു, പപ്പ എന്നോട് ക്ഷമിക്കണം, നിങ്ങൾ പറഞ്ഞാൽ പോവില്ലായിരുന്നു, ഞാൻ പോയതിന് എനിക്ക് ഇങ്ങനൊരവസ്ഥയുണ്ടായി. പക്ഷേ ഞാൻ എന്നെയല്ല ചിന്തിച്ചത്, ഞാൻ അന്നേരം ചിന്തിച്ചത് എൻ്റെ ഹസ്ബൻഡിനെയാണ്. പുള്ളിക്കൊന്നും പറ്റിയില്ല, പക്ഷേ നിങ്ങളെന്നെ ഹെൽപ്പ് ചെയ്തു, എന്നെ സേവ് ചെയ്തു, ഞാൻ മരിച്ചില്ല. പക്ഷേ എനിക്ക് വയ്യ ഈ വേദന, മാനസികമായിട്ടുള്ള വേദനയും ശാരീരികമായിട്ടുള്ള വേദനയും എനിക്ക് വയ്യ പപ്പ. ഞാൻ എനിക്ക് ലോകത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു, ആർക്കും ഒരു രൂപ പോലും കൊടുക്കാനില്ല. ചങ്ങനാശ്ശേരിയിലെ സ്ഥലം ചേച്ചിക്ക് ഞാൻ എഴുതി കൊടുത്തു, മമ്മിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു, വിഷ്ണു സാറിന് വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്, പിന്നെ ആളുകൾക്ക് കൊടുക്കാനുള്ള മെസ്സേജുകളൊക്കെ കൊടുത്തു. മതി, കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. കരഞ്ഞോണ്ടാണ് പറയുന്നത്. അത് സ്പിരിറ്റ് വേൾഡിൽ ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് അവർക്കതങ്ങ് ഭയങ്കര ദേഷ്യവും സങ്കടമൊക്കെ ആയി. അന്ന് നൈറ്റ് ടൈമിലാണ് ഈ ഗ്രൂപ്പ് ഓഫ് ഏഞ്ചൽസ് അവിടുത്തെ വീട്ടിൽ വരുന്ന C C T V visual നമുക്ക് കിട്ടിയത്. കാര്യം എൻ്റെ കരച്ചിൽ അത്ര ഉണ്ടായിരുന്നു, ഞാനിവിടെ പബ്ലിക്കലി പറയുന്നില്ല. ഞാനൊക്കെ അത്രയും സ്ട്രോങ് മൈൻഡുള്ള ഞാൻ അങ്ങനെ പറയണമെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ അതിന് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് അവിടെ ചെന്നു. നവംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇതെല്ലാം സംഭവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. നവംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു സ്പിരിച്വൽ മെസ്സേജ് മെസ്സേജ് ഉണ്ട് സെഷന്. അന്നത്തെ ആ സെഷൻ്റെ അകത്തുണ്ട് വിഷ്ണു സാറ് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത് കംപ്ലീറ്റായിട്ട് പുള്ളിയുടേതായ ജീവിതചര്യകളിൽ മാറ്റം വരുത്തിയേ പറ്റുള്ളൂ. ആ റെസ്പെക്റ്റ്, കാര്യം ഞാൻ ആരാണ് എന്നുള്ളത് പുള്ളിക്കറിയാമെന്ന്, ആ റെസ്പെക്റ്റ് ആ റെസ്പെക്റ്റിൽ നിൽക്കുക.
അതെ,
ഹസ്ബൻഡാണ്, അതൊക്കെ ശരിയാണ്, പക്ഷെ ആ റെസ്പെക്റ്റിൽ നിൽക്കുക, കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. എനിക്ക് പർപ്പസ് ഓഫ് ലൈഫുണ്ട്, അതിൽ കയറി ഇടപെട്ട് അതിനെ താളം തെറ്റിക്കാൻ പറ്റില്ല. ഹ്യൂമൻ ഇമോഷൻസ്, ഡ്രാമ, അത് ഇത്, ബന്ധുക്കാർ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ വിഷമിപ്പിക്കാനായിട്ട് പാടില്ല, കളിക്കരുത്.
നമ്മുടെ ഏരിയ കയറി കളിക്കരുത്.
പരിഹാരകർമ്മവും പറഞ്ഞു കൊടുത്തു. ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്ത വർഷം എക്സാക്റ്റ് വേർഡ് ഞാൻ ആ പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്, അഴിച്ചുവിട്ട പട്ടം പോലെ ഞാൻ നടക്കുന്നുണ്ട്.
എന്ത് ചെയ്യാനാ? രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഞാനങ്ങനെ ആയിരുന്നു. ആരോടും ഒന്നും ഞാൻ പറഞ്ഞില്ല, ആരും അറിഞ്ഞുമില്ല. അതാണ് അവസ്ഥ.
തീരുമാനമായി.
പുള്ളിക്ക് അത് പുള്ളിയോട് പറഞ്ഞ പരിഹാരം കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയില്ല. വിഷമമുണ്ട്.
യോഗങ്ങൾ
പുള്ളിക്കിപ്പോഴും പരിഹാരമൊക്കെ ചെയ്ത് തിരിച്ചു വരണമെന്നുണ്ട്. പക്ഷേ ഈശ്വര നിശ്ചയത്തിനെ തടുക്കാൻ ഞാൻ ആരുമല്ല. എൻ്റെ ജീവിതമാണ് എൻ്റെ എന്താ വലിയ തെളിവ് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ക്ലയൻസിൻ്റെ കേസ് ഓഫ് കോഴ്സ്, അത് ആയിരക്കണക്കിന് ക്ലയൻസ് ഉണ്ട്. ഇവരുടെ എല്ലാ കേസ് നമുക്ക് മാധ്യമത്തിൽ വിളിച്ചു പറയാനൊന്നും പറ്റത്തില്ല. ബുക്കിൽ കുറച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡിവോഴ്സ് ആവുമെന്ന് പറഞ്ഞു,
ആയി, ലീഗലി
ആയി. അത് തടയാൻ ഞാൻ ഒരുപാട് നോക്കി, ഒരുപാട് നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഞാൻ ശ്രമിച്ചു. ആ ശ്രമിക്കുന്നതനുസരിച്ച് ഇത് കൂടുതൽ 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 ഫോഴ്സ്ഫുള്ളായിട്ട് ഞാൻ കരയുമായിരുന്നു.
ഒന്നുകൂടി ശക്തി കൂടും.
അവസാനം ഞാൻ പറഞ്ഞു, ഓക്കെ, ഞാൻ സറണ്ടർ ചെയ്യുന്നു, നിങ്ങളൊന്നും കാണാതെ ചെയ്യത്തില്ല, ഒന്നും കാണാതെ ചെയ്യത്തില്ല. കാര്യം ഞാൻ ആരെയും വേദനിപ്പിച്ചോ ദ്രോഹിച്ചിട്ടോ ഒന്നുമില്ല. എന്തുകൊണ്ട് ഇതൊക്കെ തന്നു എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. കാരണം മനുഷ്യനല്ല, ഇതിൻ്റെ അപ്പുറം വന്നാലും സഹിക്കാനുള്ള ശക്തി ഉണ്ട്. ഇതൊക്കെ സഹിച്ചെങ്കിൽ മാത്രമേ ഇതിനേക്കാൾ വലിയ വിഷയത്തിൽ വരുന്ന ആളുകളെ നമുക്ക് എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ, അനുഭവം ഉണ്ടെങ്കിലേ പറയാൻ പറ്റത്തുള്ളൂ. വെറുതെ കണ്ണടച്ച് കാര്യം പറയാം,
ചുമ്മാ ഇരുന്ന് കഥ കണ്ണു അടച്ച് കഥ പറയാനോ അയ്യോ അങ്ങനെ പ്രാർത്ഥിക്കും ഇങ്ങനെ പ്രാർത്ഥിക്കുമെന്ന് പറയാനോ ആരെ കൊണ്ടും പറ്റും, അത് പറ്റും.
അതെല്ലാം വളരെ എളുപ്പമാണ്.
പക്ഷെ അത് അങ്ങനെയല്ല. അപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു ഭയങ്കര പെയിനായിപ്പോയി. അതിന് ശേഷം ജനുവരി പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊരു ഇവൻറ്റ് വെക്കാൻ പറഞ്ഞു, ക്ലയൻസ് മീറ്റ്. ഞാനതും വെച്ചു. ഒക്കെ കരഞ്ഞോണ്ടാണ് ഞാൻ വെക്കുന്നത് സത്യത്തിൽ.
മനസ്സ് ചത്തൊരവസ്ഥയാണല്ലോ.
അത് പിന്നെ പക്ഷെ കർമ്മങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ അവർ സമ്മതിക്കത്തില്ല.
അതെ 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 അതെ.
അങ്ങനെ അവിടെ ഒരു വ്യക്തി വരുമെന്ന് പറഞ്ഞു, വന്നു. പക്ഷെ അതെന്നെ ഭയങ്കരമായിട്ട് തകർത്ത് കളഞ്ഞു.
വരുന്നു പറഞ്ഞിരുന്നു അല്ലേ ആ ഡേറ്റിൽ
വരുമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു ദൈവത്തെ ഓർത്താരും വരണ്ട, എനിക്ക് പറ്റുകയില്ല എന്ന് പറഞ്ഞു. പക്ഷെ ആൾ വന്നു. കുറച്ച് സമയം കൊണ്ട് എൻ്റെ ഹൃദയത്തിനെ അങ്ങോട്ട് ഹീൽ ചെയ്തൊരു സിറ്റുവേഷൻ ഉണ്ട്. എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. പക്ഷേ ആരോഗ്യപരമായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് എന്തോ അതും, പക്ഷെ അദ്ദേഹത്തിന് നന്ദി മാത്രമേ ഉള്ളൂ.
വന്നതുപോലെ
നല്ല നന്മയുണ്ടാവട്ടെ എവിടെ ആയിരുന്നാലും. ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ഒരു മൂന്ന് വർഷം മുമ്പാന്ന് തോന്നുന്നു നമുക്ക് എക്സ്ട്രീമായിട്ട് വരുത്തേണ്ട ചില മാറ്റങ്ങൾ കേരളത്തിനെ സംബന്ധിച്ച് ഉള്ള ഒരു മെസ്സേജ് കിട്ടിയത്. അപ്പോൾ എനിവേ ഞാൻ അവിടെ രാഷ്ട്രീയത്തിൽ ഇറങ്ങാനിരിക്കുമായിരുന്നു. അപ്പോൾ ഡെഫിനറ്റ്ലി ആ പവറൊക്കെ ഉപയോഗിച്ച് ഇവിടെ ഇൻഫ്ലുവൻസ് ചെയ്ത് വേണ്ട തീരുമാനങ്ങളൊക്കെ എടുക്കാമെന്നുള്ളൊരു കോൺഫിഡൻസിലാണ് ഞാനിരുന്നത്.
ഉം, ഉം.
പക്ഷേ വ്യക്തി ജീവിതത്തിൽ ഇങ്ങനെ മാറ്റങ്ങളൊക്കെ ആയ സ്ഥിതിക്ക് തീർച്ചയായിട്ടും അവിടെ നിന്ന് ചെയ്യണ്ട, ഇവിടെ നിന്ന് ചെയ്യ് എന്നുള്ള ഗൈഡൻസാണ്. അല്ല മധുചേട്ടനൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ എന്തുവാ
പടപടാവുന്ന കാര്യങ്ങൾ നീങ്ങണം. ഓരോ ദിവസവും സംഭവ ബഹുലമാണ്.
അതൊക്കെ കൺട്രോളൊക്കെ അൾട്ടിമേറ്റ്ലി എബോവ് എന്നാണ്. അപ്പോൾ അതിൽ ജാതി മത ഭേദ രാഷ്ട്രീയ കാര്യങ്ങളൊന്നുമല്ല എന്നെ സംബന്ധിച്ച്. There is a great great karma and I need to do this. ഇത് കഴിയുമ്പോൾ ഞാൻ തിരിച്ച് വീണ്ടും സ്പിരിച്വലിലേക്ക് പോകാം. അല്ലാതെ രാഷ്ട്രീയത്തിൽ ഞാൻ കാലാകാലം നിൽക്കുമെന്നൊന്നും ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടോ അങ്ങനെ ചിന്തിച്ചിട്ടോ ഇല്ല. പണ്ടുണ്ടായിരുന്നു, പണ്ട് ആ ചെറിയ പ്രായത്തിൽ. എന്താ കാര്യം എന്നറിയാമോ, നമ്മളെ ഉപയോഗിച്ച് ദുരുപയോഗം ചെയ്തവരൊക്കെ അധികാരം വേണം.
പരമ അധികാരം.
കാര്യം ഇവരൊക്കെ കളിക്കുന്നത് പണവും പ്രതാപവും അധികാരവും വെച്ചിട്ടാ അല്ലേ?
അതെ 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 അതെ
ഇപ്പോൾ ഒരു പ്രേമത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി പോയി, ആ പെൺകുട്ടീനെ ആ പെൺകുട്ടിയുടെ വീട്ടുകാരിടപെട്ട് രക്ഷപ്പെടുത്തിക്കൊണ്ട് വരുമ്പോഴത്തേക്കും കാമുകൻ വിളിച്ചിട്ട് പറയും, ഞാൻ നീയുമായിട്ടുള്ള ഫോട്ടോ പുറത്ത് ലീക്കാക്കും, അതാക്കും ഇതാക്കും, നീ എൻ്റെ കൂടെ ഇപ്പം വന്നില്ല ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവനോ അവൻ്റെ കൂട്ടുകാരെ കൊണ്ടോ വിളിപ്പിച്ച് ഈ പെണ്ണിനെ കൊല്ലാക്കൊല ചെയ്യുന്ന സമൂഹം ഇപ്പോൾ ഉള്ള റീസെൻറ്റ് കേസസ് വരെ എനിക്കറിയാം. ഇതൊക്കെ തന്നെ എനിക്കും പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എന്താണ് അധികാരം, പണം,
അതെ.
അതാണ് ആ മൈൻഡ്. പക്ഷേ എനിക്ക് എല്ലാവരോടും ക്ഷമിക്കാന്നൊരു സംഭവമായിപ്പോയി. അതുകൊണ്ട് പലരും ഇന്നും ഇങ്ങനെയൊക്കെ നടക്കുന്നു. ആരോടൊന്നുമില്ല, ദേഷ്യമൊന്നുമില്ല. നല്ല ഓർമ്മകൾ, സ്നേഹം തന്നവരോട് നന്മ, ഭക്ഷണം തന്നവരോട്, അന്നം തന്നവരോട് നന്ദി, ഇതൊക്കെയോ എനിക്കുള്ളൂ.
ഏൽപ്പിച്ച കർമ്മങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക.
ചെയ്യാം. കിട്ടുന്ന മെസ്സേജുകൾ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
അല്ലേ?
കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ, കാണാൻ പറ്റുന്നവർ കാണട്ടെ, വായിക്കാൻ ഭാഗ്യമുള്ളവർ വായിക്കട്ടെ.
അതെ അതെ
നാളെ ഒരു രാഷ്ട്രീയ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വ നിരയിലേക്ക് എത്തിയാൽ ഞാൻ എൻ്റെ കർമ്മം ചെയ്യും. ഞാനിപ്പോൾ ഒറ്റയ്ക്ക് എന്തുകൊണ്ടാണെന്നറിയോ, എൻ്റെ കൂടെ ആരിൽ നിന്ന് അവർക്കുൾപ്പെടെ ത്രട്ടാണ്, ആരെയും നിർത്തില്ല.
അതെ.
പിന്നെ ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് വ്യത്യാസമാകാം, ഈഗോ കാണാം, അഹങ്കാരം കാണാം, ഒരു സ്ത്രീ കയറി വരുന്നു ഇവരെന്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.